Welcome to Rhythm of Learning. ഇന്ന് കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിനെ കുറിച്ചാണ്. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട്, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അറിയേണ്ട കാര്യങ്ങളെല്ലാം നമുക്കിന്ന് പഠിക്കാം കേട്ടോ. നോക്കൂ, വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് എവിടെയാണ്? ട്രിവാൻഡ്രത്താണ്. എവിടെയാണ്? ട്രിവാൻഡ്രത്താണ്. 2023 ഒക്ടോബർ 15-നാണ് ഇനോഗ്രേഷൻ നടന്നത്. 2023 ഒക്ടോബർ 15-ന് തിരുവനന്തപുരത്തുള്ള വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ ഇനോഗ്രേഷൻ നടന്നു. പൊതു പങ്കാളിത്തത്തോടെ ആദ്യമായി ആരംഭിച്ച തുറമുഖ പദ്ധതി. വിഴിഞ്ഞത്തിന്റെ പ്രത്യേകതകളെ നമ്മൾ പറയണേ. പൊതു പങ്കാളിത്തത്തോടെ ആദ്യമായി ആരംഭിച്ച തുറമുഖ പദ്ധതി എന്ന് ചോദിച്ചാൽ വിഴിഞ്ഞം. ഇന്ത്യയില് ഏറ്റവും ആഴമുള്ള കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം. ഇന്ത്യയില് ഏറ്റവും ആഴമുള്ള കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം, കൂടാതെ ആദ്യ മദർ തുറമുഖം, ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ എന്ത് പറയും? വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട്. നെക്സ്റ്റ് വൺ, ഇന്ത്യയില് ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം. നെക്സ്റ്റ് വൺ, കരാറ് ഏത് കമ്പനിയുമായിട്ടായിരുന്നു കരാറ്? അദാനി കമ്പനിയുമായിട്ട്, അദാനി ഗ്രൂപ്പുമായിട്ടാണ് വിഴിഞ്ഞത്തിന്റെ കരാറ് നമ്മൾ നടത്തിയിരിക്കുന്നത് ഗവൺമെന്റ്. എത്ര വർഷത്തേക്കാണ്? 40 വർഷത്തേക്കാണ്. എത്ര വർഷത്തേക്കാണ്? 40 വർഷത്തേക്കാണ്. അദാനി ഗ്രൂപ്പ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത് 2015 ഡിസംബർ 5-ന്. 2015 ഡിസംബർ 5-ന് നിർമ്മാണം ആരംഭിച്ചു. ഇതിന്റെ MD, അതായത് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ MD ദിവ്യ എസ് അയ്യരാണ്. ആരാണ്? ദിവ്യ എസ് അയ്യർ. നെക്സ്റ്റ് വൺ, ഇവിടെ ആദ്യമെത്തിയ കപ്പൽ ഷെൻഹുവ 15. എന്താണ്? ഷെൻഹുവ 15. രണ്ടാമതെത്തിയത് ഷെൻഹുവ 29. രണ്ടാമതെത്തിയ കപ്പൽ ഷെൻഹുവ 29. ഇനി ആദ്യമെത്തിയ കണ്ടെയ്നർ കപ്പൽ, ആദ്യമെത്തിയ കണ്ടെയ്നർ കപ്പൽ സാൻ ഫെർണാണ്ടോ. എന്താണ്? San Fernando. Next, ഇന്ത്യയില് രാജ്യാന്തര കപ്പൽ പാതയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന തുറമുഖം. ഇന്ത്യയില് രാജ്യാന്തര കപ്പൽ പാതയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന തുറമുഖം വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട്. നെക്സ്റ്റ് വൺ, രാജ്യാന്തര കപ്പൽ പാതയിൽ നിന്നും എത്ര ദൂരത്താണ് വിഴിഞ്ഞം എന്ന് ചോദിച്ചാൽ 18 കിലോമീറ്റർ. അപ്പൊ ഈ 18 കിലോമീറ്റർ, 40 വർഷം, ഇതൊക്കെ ഒന്ന് ഓർത്തു വെക്കണം കേട്ടോ. ഒന്നും കൂടെ നമുക്ക് പറയാം. തിരുവനന്തപുരത്ത് 2023 ഒക്ടോബർ 15-ന് പൊതു പങ്കാളിത്തത്തോടെയുള്ള ആദ്യത്തെ തുറമുഖ പദ്ധതിയായ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ ഇനോഗ്രേഷൻ നടക്കുന്നു. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആഴമുള്ള കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖവും ആദ്യ മദർ തുറമുഖവുമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖമാണ്. ഇന്ത്യയിൽ രാജ്യാന്തര കപ്പൽ പാതയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന തുറമുഖമാണ്. രാജ്യാന്തര കപ്പൽ പാതയിൽ നിന്നും 18 കിലോമീറ്റർ ദൂരത്താണ് വിഴിഞ്ഞം. ഇനി ഇതിന്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ കരാറ് കേരള ഗവൺമെന്റ് ഏത് എന്താ പറയാ ഗ്രൂപ്പുമായിട്ട് ചേർന്നിട്ടാണ്? അദാനി ഗ്രൂപ്പുമായി ചേർന്നാണ്. എത്ര നാളത്തേക്ക്? 40 വർഷത്തേക്ക്. 2015 ഡിസംബർ 5-ന് നിർമ്മാണം കമ്പനി ആരംഭിക്കുന്നു. ഇതിന്റെ MD, അതായത് നമ്മുടെ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ MD ദിവ്യ S Iyer. ആദ്യമെത്തിയ കപ്പൽ ഷെൻഹുവ 15, രണ്ടാമതെത്തിയത് ഷെൻഹുവ 29. ആദ്യത്തെ കണ്ടെയ്നർ കപ്പൽ സാൻ ഫെർണാണ്ടോ. ആദ്യമെത്തിയ കണ്ടെയ്നർ കപ്പൽ സാൻ ഫെർണാണ്ടോ. പഠിച്ചോളോ, തീർച്ചയായിട്ടും ഒരു ക്വസ്റ്റ്യൻ ഈ ഭാഗത്തുനിന്ന് നമുക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം അത്രയും മാത്രം ചർച്ച ചെയ്യപ്പെട്ട ഒരു തുറമുഖ പദ്ധതിയാണ് വിഴിഞ്ഞം. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ഇല്ലാതെ വരില്ല തീർച്ചയായിട്ടും. അപ്പൊ ഭംഗിയായിട്ട് പഠിക്കുക, എഴുതിയെടുത്തും ക്ലാസ് കേട്ടൊക്കെ പഠിക്കുക. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.